പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആന്തരിക സൗന്ദര്യത്തിലും ആകാര സൗന്ദര്യത്തിലും സമ്പൂർണത നേടിയ നേതാവാണ്. ഷമായിലുൽ തുർമുദി, ഷമായിലുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, അവിടുത്തെ ശരീരഘടന, അവിടുത്തെ സ്വഭാവ മഹിമ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന പഠന മേഖലക്കാണ് ഷമായിലുൻ നബി എന്ന് പറയുക. ഈ വിഷയത്തിൽ ധാരാളം ഗ്രന്ഥങ്ങൾ അയിമ്മത്ത് രചിച്ചിട്ടുണ്ട്. ഷമായിലു തുർമുദി, ഷമായിലുൽ മുഹമ്മദിയൊക്കെ അതിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വശ്യമനോഹരമായ ആകാര സൗന്ദര്യത്തെ, ശരീരപ്രകൃതങ്ങളെ ഒരുപാട് സഹാബിമാർ വളരെ മിടുക്കോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും വിശ്രുതമായ വിവരണം ഉമ്മു മഅബദ് എന്ന സ്ത്രീയുടെ വിവരണമാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തെ വർണ്ണിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ വിജയം കണ്ടത് ഉമ്മു മഅബദ് എന്ന സ്ത്രീയാണ്. ഒരു പുരുഷന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാര സൗന്ദര്യത്തെ ഇത്രമേൽ വർണ്ണിക്കാനായിട്ടില്ല. അതെപ്പോഴായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സന്തത സഹചാരിയായ സിദ്ദീഖുൽ അക്ബർ തങ്ങളും അവിടുത്തെ അടിമയായ ആമിർ എന്ന അടിമയും അബ്ദുല്ലാഹിബ്നു ഖുറൈദത്ത് എന്ന് പറയുന്ന മനുഷ്യൻ 4 പേരടങ്ങുന്ന സംഘം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. കത്തിജ്വലിക്കുന്ന സൂര്യന്റെ വെയിലേറ്റ് ചുട്ടുപൊള്ളുന്ന മരുപ്പറമ്പിലൂടെ ഈ 4 പേരടങ്ങുന്ന സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിവാരങ്ങളും നടന്നു പോവുകയാണ്. അവർക്ക് ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, ദാഹിച്ച് വിശപ്പ് സഹിച്ചുകൊണ്ട് അവരൊരുപാട് യാത്ര ചെയ്ത് അവസാനം മേലോട്ട് നോക്കിയ ആകാശ